Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് മുട്ട തിളപ്പിക്കുന്നത്. അതിപ്പം വേറൊരു രീതിയിൽ, വെറൈറ്റി രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരു സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ നമുക്ക് അതിനാവശ്യമുള്ള വേപ്പില, പിന്നെ ഇഞ്ചി ചതച്ചതെടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള പച്ചമുളകും ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വാടുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തക്കാളി, വേപ്പില, ഇതൊന്ന് വാട വാടട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പൊടി ഐറ്റങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. അധികം എടുത്തില്ല, എരിവ് മുളക് പൊടി ആയതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഈ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി മാറട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചാറിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊന്ന് വേകാനും. ഇപ്പം നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും ആവശ്യമൊന്നുമില്ല. അത് വേകാനുള്ള വെള്ളം മാത്രം മതി. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ആ മുട്ട പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പൊട്ടിച്ച് വെച്ചേക്കുന്ന മുട്ട ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒന്ന് കല ഇതായിപ്പോയി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മളൊരു വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഈ അതിലെടുത്തേക്കുന്നത് പപ്പടമാണ്. ഒരു മൂന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളായിട്ട് നമുക്കിതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, കറിക്ക് പെട്ടെന്ന് ഇപ്പോൾ അനുവിന് കോളേജിൽ പോകണം, പോകാനുള്ള സമയമായി. അപ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തൊരു മുട്ട തിളപ്പിച്ചങ്ങോട്ട് വെക്കാമെന്നോർത്തു, കൊടുക്കാമെന്നോർത്തു. അങ്ങനെ ദേ നമ്മുടെ പപ്പടമൊക്കെ ഇട്ടൊരു മുട്ട തിളപ്പിച്ചിട്ടുണ്ട്.
ലോ ഫ്ലെയിമിൽ ഇതൊന്നുകൂടെ നന്നായിട്ട് വേകട്ടെ. മുട്ട പെട്ടെന്ന് വെന്തോളും. ആ വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പപ്പടം ഇടാം, അല്ലെങ്കിൽ മുട്ടയോടൊപ്പം തന്നെ ഇട്ടാലും മതി. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുട്ട എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അധികം എരിവൊന്നുമില്ല, തക്കാളിയുടെ ആ കളറൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ പപ്പടമൊക്കെ വരുമ്പോഴത്തേക്ക് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി മുട്ടക്കറിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അങ്ങനെ നമ്മുടെ മുട്ട തിളപ്പിച്ചത് ഇവിടെ റെഡിയായി. കാണാൻ തന്നെ നല്ല രസമാണല്ലേ? അപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ പപ്പടത്തിൻ്റെ ആ ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടും. അപ്പം ചോറിനൊപ്പമോ അപ്പത്തിനൊപ്പമോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.